ആഡംബര കാറിലെത്തി ഇലക്ട്രിക് കേബിൾ മോഷ്ടിച്ച കേസിലെ പ്രതി പോലീസ് പിടിയിൽ. ponnani മുല്ല റോഡ് ചുണ്ടന്റെ വീട്ടിൽ മുഹമ്മദ് ഫാരിസിനെയാണ് ponnani പോലീസ് പിടികൂടിയത്.
ponnani മുല്ല റോഡിലുള്ള ചുണ്ടന്റെ വീട്ടിൽ മുഹമ്മദ് ഫാരിസ് എന്ന 20-കാരനാണ് പോലീസിന്റെ പിടിയിലായത്. ponnani ചുവന്ന റോഡിലുള്ള ഹസൻ കോയയുടെ ഉടമസ്ഥതയിലുള്ള മിനാർ എന്ന വാടക സ്റ്റോറിൽ നിന്നാണ് 1 ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രിക് വയറുകൾ മോഷണം പോയത്. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാറിനെയും പ്രതിയെയും കണ്ടെത്തിയത്. പ്രതിയെ മോഷണ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. കൂടുതൽ മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഫാരിസിന്റെ പേരിൽ ponnani പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസ് നിലവിലുണ്ട്. ponnani ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ponnani sub inspector Anto Francis, senior civil police ഓഫീസർമാരായ ശ്രീജിത്ത്, ജെറോം, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ ശ്രീരാജ്, ജിതിൻ എന്നിവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ponnani സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.